ഉരുൾപൊട്ടൽ ദുരന്തം തകർത്തെറിഞ്ഞ വയനാടിന് കൈത്താങ്ങാകാൻ ഉപജീവനമാർഗമായ തട്ടുകടയിൽ നിന്നുള്ള ഒരു ദിവസത്തെ വേതനം കൈമാറി തിരുവനന്തപുരം സ്വദേശി സന്തോഷും കുടുംബവും. പി എം ജി ജംഗ്ഷനിൽ തട്ടുകട നടത്തുന്ന സന്തോഷ് ഡിവൈഎഫ്ഐ ഭവന നിർമ്മാണ പദ്ധതിയിലൂടെയാണ് വയനാടിന്റെ കണ്ണീരൊപ്പാൻ തുക കൈമാറിയത്.
ചൂരൽമല മുണ്ടക്കൈ ഗ്രാമങ്ങളെ ഉരുൾ ഒന്നാകെ വിഴുങ്ങിയതിന്റെ സങ്കടം ദിവസേന മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്ന വിവരങ്ങൾ ഏതൊരു സാധാരണക്കാരനെയും പോലെ സന്തോഷിന്റെ മനസ്സിലും നൊമ്പരമായി മാറിയിരുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല, തന്നാലാവുന്നത് ചെയ്യണം സന്തോഷ് മനസ്സിലുറപ്പിച്ചു. കുടുംബവുമായി സംസാരിച്ചു. എല്ലാവർക്കും ഒരേ മനസ്സ്. ഉപജീവനമാർഗമായ തട്ടുകടയിൽ നിന്നുള്ള ഒരു ദിവസത്തെ വരുമാനം അങ്ങനെ വയനാടിനേറ്റ ദുരന്തത്തിന്റെ കണ്ണീരിനൊപ്പം ചേർന്നു.
അനുഭവിക്കുന്ന വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങളുടെ ഫുൾ എമൗണ്ട്, ഞങ്ങൾ ഒരു ദിവസത്തെ തുച്ഛമായ വരുമാനമേ ഉള്ളൂ, എന്നാൽ പോലും ഞങ്ങൾ ഒരു പൈസ പോലും എടുക്കാതെ ഫുള്ളും ഞങ്ങൾ കൊടുക്കുകയാണ്, എല്ലാ പൈസയും കൊടുക്കുകയാണ്.
ഡിവൈഎഫ്ഐ ഭവന നിർമ്മാണ പദ്ധതിക്കാണ് തുക കൈമാറിയത്. തുക എത്ര തന്നെയായാലും നൽകാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറാതിരുന്ന കുടുംബത്തെ തേടി അഭിനന്ദനങ്ങളുമെത്തി.
റീബിൽഡ് വയനാട് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ഇരുപത്തിയഞ്ച് വീടുകളുടെ നിർമ്മാണത്തിനു വേണ്ടി ഇന്നത്തെ ഈ കടയുടെ വരുമാനം മുഴുവനായും ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെ വ്യത്യസ്ത വിഭവങ്ങളുണ്ട്, ആളുകൾക്കൊക്കെ വന്ന് കഴിക്കാം. ഇന്ന് കഴിക്കുന്നതിൽ നിന്ന് ലഭിക്കുന്ന ഈ വരുമാനം ഒരു മഹത്തായ പദ്ധതിക്ക് വേണ്ടി നൽകാനാണ് ഈ കുടുംബം, നമ്മുടെ പ്രിയപ്പെട്ട ഈ കുടുംബം തീരുമാനിച്ചിട്ടുള്ളത്.
ഏത് കെട്ടകാലത്തെയും അതിജീവിക്കുമെന്ന മലയാളിയുടെ മനസ്സുകൂടിയാണ് സന്തോഷിനെ പോലെയുള്ളവരുടെ മാതൃകയിലൂടെ കേരളം ഉയർത്തിക്കാട്ടുന്നത്. ഇതിലൂടെ പൂക്കട്ടെ മറ്റൊരു സ്നേഹഭൂമി. നമുക്കും പ്രത്യാശിക്കാം. Amrita News, Thiruvananthapuram.